Hello guys, welcome to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാൻ ഒരുങ്ങി നിൽപ്പുണ്ട്. ട്രാവൽ വ്ലോഗ് തന്നെയാണ്, വേറെ എങ്ങോട്ടുമല്ല. ഒന്ന് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകണം, ഒരു സിനിമയ്ക്ക് പോകണം, മനാമ ഗോൾഡ് സിറ്റി പോകണം. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇതത്രയും കാര്യങ്ങൾ നടക്കുമെന്നറിയില്ല, എന്നായാലും നമുക്ക് റെഡിയായി പോവാം. ഞാൻ റെഡിയായി കഴിഞ്ഞു. ചേട്ടായിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. നമുക്ക് റൂമൊക്കെ അടച്ച് കതവൊക്കെ പൂട്ടി നമുക്കിറങ്ങാം. എൻ്റെ മുഖത്തൊരു ദേഷ്യമുണ്ടല്ലേ, അത് വേറൊന്നുമല്ല. പത്തരയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞത് മണി പന്ത്രണ്ടര മണിയായി. നല്ല വെയിലുണ്ട്. നല്ല വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തുറക്കാൻ പറ്റാത്തത്രയും വെയിലുണ്ട്. ഉച്ച സമയത്ത് ഇറങ്ങിയതിൻ്റെ കൂടെയുള്ളൊരു ദേഷ്യമാണ്. ഞാൻ റെഡിയായി പത്തര ആയപ്പോഴും ഞാൻ റെഡിയായിരിക്കുന്നു. ചേട്ടൻ ഇതുവരെ ഇറങ്ങിയില്ല, അതിൻ്റെ ഒരു ദേഷ്യമാണ് മുഖത്ത്. ബഹ്റിനിൽ വന്നിട്ട് ആറുമാസം കഴിഞ്ഞെങ്കിലും എനിക്കിപ്പോഴും വഴിയൊക്കെ ഭയങ്കര കൺഫ്യൂഷനാണ്. ഏത് വഴി കൂടെ പോകണമെന്നും അറിയത്തില്ല. അപ്പോൾ കൺഫ്യൂഷൻ അടിച്ച് തിരിഞ്ഞിരുന്നപ്പോഴേക്കും ചേട്ടൻ ഇപ്പുറത്തെ വഴി കൂടെ പോയി. അത് കണ്ട് ചിരിച്ചേണ്ടതാണ്. അങ്ങനെ വഴി കൂടെ നടക്കാൻ നേരത്ത് അവിടെ ഒരു വേസ്റ്റ്, നമ്മളെ വേസ്റ്റ് വേസ്റ്റ് അല്ല, നമുക്ക് ഈ ബിൽഡിങ്ങിനൊക്കെ ഗ്യാസ് താഴെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴെ ഓരോരോ ഡ്രോ ഉണ്ട് ഓരോ ഫ്ലാറ്റിനും വേണ്ടിയിട്ട്. അത് എടുത്തുകൊണ്ടിരിക്കുന്നതാണ് ചേട്ടൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ അതല്ല എടുക്കുന്നത്, എൻ്റെ വീഡിയോ ആണ് എടുക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പത്തര മണിയായപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ചേട്ടൻ പന്ത്രണ്ട് മണിയായപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പം വഴിയിൽ വിശന്നാലോ എന്ന് കരുതി രണ്ട് ഓറഞ്ച് എടുത്ത് വെച്ചിരുന്നു. അത് നമ്മൾ വഴിയിൽ കൂടെ പോകുന്ന നേരത്ത് കഴിച്ചുകൊണ്ട് പോവാണ്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ റോഡിലൊന്നും വലിയ തിരക്കില്ല. ഈവനിങ് ആയിരിക്കും നല്ല തിരക്ക് വരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റി. വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും ഈ സമയത്ത് കിടന്ന് ഉറങ്ങുക ചെയ്യുന്നത്. റൂമിലൊക്കെ ഇരുന്ന് വൈകിട്ടൊക്കെ ആകുമ്പോഴേ ഇറങ്ങത്തുള്ളൂ. ഇപ്പം നല്ല വെയിലുണ്ട്, രാവിലെയൊക്കെ നല്ല വെയിലുള്ളതുകൊണ്ട് എല്ലാവരും ഈവനിങ് ആകുമ്പോഴേ ഇറങ്ങത്തുള്ളൂ. ഈവനിങ് നല്ല ക്ലൈമറ്റാണ്, നല്ല തണുപ്പാണ്. ഈ കാണുന്ന ബിൽഡിംഗ് എന്ന് പറയുന്നത് ഇവിടുത്തെ മാർക്കറ്റ് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ എന്നാണ് ചേട്ടായി പറയുന്നത്. എനിക്ക് കറക്റ്റ് അറിയത്തില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഒരു മ്യൂസിയമാണ്. ഇതൊരിക്കലും ഞാൻ തുറന്ന് കണ്ടിട്ടില്ല, അകത്ത് കയറി കണ്ടിട്ടില്ല.
ഇതൊരു പള്ളിയായിരുന്നു, പണ്ട് പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഇരുന്നൊരു പള്ളിയായിരുന്നു. ഇപ്പം അത് വീണ്ടും റീകൺസ്ട്രക്റ്റ് ചെയ്യാണ്. എന്തായിട്ടാണ് കൺസ്ട്രക്ട് ചെയ്യുന്നത് അറിയത്തില്ല. മുമ്പൊരു പള്ളിയായിരുന്നു. ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് ആദ്യം ഞാൻ കരുതി ഒരു കഫേയാണെന്ന്. കാര്യം കുറേ ചെയറും നമ്മൾ കഫേ പോലത്തെ രീതിയിലൊക്കെ കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കഫേ അല്ല, അതിൻ്റെ ലാസ്റ്റ് എഴുതിയിട്ടുണ്ട് ആർക്കിയോളജീസ് ഓഫ് ഗ്രീൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം പുരാതനമായ എന്തെങ്കിലും ആയിരിക്കും. ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ സിറ്റിംഗ് ഏരിയ ഒക്കെ കാണാറുണ്ട്. അവിടെ ഒരു വാഷ് ബേസിൻ കാണാറുണ്ട്. ഇതേപോലെ കുറേ ചെടികളും അതിൻ്റെ തണലിൽ ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളും ഒക്കെ. പക്ഷേ ഇവിടെ വർക്ക് നടക്കുകയാണ് എന്തിൻ്റെയോ. അപ്പോൾ അതിൻ്റെ ഈ ബോർഡറും കാര്യങ്ങളാണ് വെച്ചേക്കുന്നത്. ഇതും പണ്ടത്തെ ഒരു മാർക്കറ്റ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം അതൊരു പാർക്കിംഗ് ഏരിയ ആണ്. ഒരു വെറൈറ്റി രീതിയിലാണ് പാർക്കിംഗ് ഏരിയ പോയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അൽഹിലാൽ ഹോസ്പിറ്റലിലെത്തി. ഇത് അൽഹിലാൽ ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡാണ്. ഫ്രണ്ട് സൈഡ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ലൈറ്റൊക്കെ ഇട്ടിട്ട്. അത് നാഷണൽ ഡേ പ്രമാണിച്ചിട്ടതാണ്, ഇപ്പോൾ ആ ലൈറ്റ് ഇല്ല. അത് നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെയൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്ന് വിശേഷം പറയാം. ആകെ പെട്ടിരിക്കുകയാണ് ഗൈസ്. എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ കൺസൾട്ടേഷൻ രണ്ട് മണി തൊട്ടേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. നമ്മുടെ അവിടെ എത്തിയപ്പോഴേക്കും പന്ത്രണ്ടേ മുക്കാലായി. ഇത്രയും നേരം അവിടെ അവിടെ ഇരിക്കണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് ഇറങ്ങി അപ്പോയിൻമെൻ്റ് എല്ലാം എടുത്തതിന് ശേഷമാണ് ഇറങ്ങിയത്. ഇറങ്ങി നമ്മൾ മനാമ സിറ്റി പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് മുഹറാക്കിലെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തുറന്ന് നോക്കാൻ പറ്റാത്ത അത്രയും വെയിൽ. ഇതിൻ്റെ ഇടയിൽ ക്യാമറ പിടിക്കണം, വീഡിയോ ഷൂട്ട് ചെയ്യണം, ആകെ പെട്ടിരിക്കുകയാണ്. സിനിമ കാണാൻ പോകുന്നെന്ന് പറഞ്ഞില്ലേ ഗൈസ്, അത് എന്തായാലും മുടങ്ങി. എന്തായാലും നല്ല വെയിൽ. അപ്പോൾ ഒരു ലൈം ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഷോപ്പിൽ കയറിയിട്ട് ലൈം ജ്യൂസ് പറഞ്ഞു. അവിടെ നല്ല വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മളിങ്ങനെ നിന്നു ആ ലൈം ജ്യൂസിന് വേണ്ടിയിട്ട്. ഒരെണ്ണേ പറഞ്ഞോളൂ, എനിക്ക് അധികം വേണ്ടായിരുന്നു, ചേട്ടയ്ക്ക് മാത്രം. ഈ ബിൽഡിംഗ് എന്ന് പറയുന്നത് സെക്യൂരിറ്റി കോംപ്ലക്സ് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൈസൻസിനൊക്കെ അപ്ലൈ ചെയ്യത്തില്ലേ, ആ ഒരു ബിൽഡിംഗ് ആണ് ഇത്. ഇത് ആ മുഹറാക്ക് ബസ് സ്റ്റോപ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. അങ്ങനെ നമ്മൾ ലൈം ജ്യൂസൊക്കെ മേടിച്ച് ബസ് സ്റ്റോപ്പിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ബസ്സൊന്നുമില്ല. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്താലേ ബസ് വരത്തുള്ളൂ. ഒരു പത്ത് മിനിറ്റ് കൂടുമ്പോഴേക്കും മനാമയിലോട്ടെല്ലാം ബസ് വന്നുകൊണ്ടിരിക്കും.
അങ്ങനെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത്യാവശ്യം തിരക്കൊന്നുമില്ല, ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് അധികം തിരക്കില്ല. സിനിമ കാണാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം എൻ്റെ മുഖത്തുണ്ട്. ഇല്ല, നമ്മളെ ഹെൽത്തല്ലേ നമ്മൾ ആദ്യം നോക്കേണ്ടത്. പിന്നെയും സിനിമ കാണാമല്ലോ. അപ്പോൾ വിചാരിച്ചു അടുത്ത ആഴ്ച സിനിമ കാണാൻ പോവാം. ഈ ആഴ്ച ഹോസ്പിറ്റലിൽ ഫുൾ ഡേ കാണും. എന്തായാലും ഡോക്ടർ വരാൻ ലേറ്റാവും. അപ്പോയിൻമെൻറ്റ് ഇഷ്ടം പോലെ അപ്പോയിൻമെൻ്റ് ഉണ്ട്. അപ്പം എന്തായാലും ലേറ്റാവും. ഇന്ന് സിനിമ കാണാൻ പോക്ക് നടക്കത്തില്ല എന്ന് അവസാനം തീരുമാനിച്ചു. അടുത്ത ആഴ്ച പോകാമെന്നും തീരുമാനിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴേക്കും നമ്മളെ ബസ് എത്തി. ബസ്സിൽ മുടിഞ്ഞ ക്യൂ ആണ്. ഇത്രയും നേരം ഇത്രയും ഇത്രയും ആൾ എവിടെ പോയിരുന്നെന്ന് അറിയത്തില്ല. ബസ് വന്നപ്പോഴേക്കും ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു. ഇവിടുത്തെ ബസ്സിനൊരു പ്രത്യേകത ഉണ്ട്. ചില ബസ്സുകളിൽ ഒറ്റ സൈഡ് മാത്രമേ സീറ്റ് കാണൂ. ആ ഒറ്റ സൈഡിൽ തന്നെ ഫുള്ള് ലേഡീസിനുള്ളതായിരിക്കും. അതിനി ഏത് ആണുങ്ങൾ ഇരുന്നാൽ പോലും ഒരു ലേഡീസ് വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ എണീപ്പിച്ചിരിക്കും, അല്ലെങ്കിൽ എണീറ്റ് കൊടുത്തേ പറ്റൂ. മെയിൽ സെക്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും ബേക്കിലാണ്. ഫ്രണ്ട് സീറ്റ് എന്ന് പറയുന്നത് ലേഡീസിന് മാത്രമുള്ളതാണ്. അതുകൊണ്ട് ചേട്ടി വന്നിരുന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ എന്തായാലും ഇവിടെ നിന്ന് എണീപ്പിക്കും, അതുകൊണ്ട് ഞാൻ ബാക്കിൽ പോയിരിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ബാക്കിൽ പോയിരുന്നു. വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കണ്ടക്ടർ ഇല്ല. നമ്മുടെ നാട്ടിലെ പോലത്തെ കണ്ടക്ടർ ഇല്ല. ബസ്സിൽ കയറുമ്പോൾ തന്നെ ഡ്രൈവർ തന്നെയാണ് കണ്ടക്ടർ. ഡ്രൈവറിൻ്റെ അടുത്ത് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തോട്ട് കയറാനായിട്ട്. ബാക്കിലൊരു ഡോറുണ്ടായിരിക്കും, അതുവഴിയാണ് തിരിച്ചിറങ്ങേണ്ടത്. ഈ കാണുന്ന ബിൽഡിങ്ങിനും എന്തോ പ്രത്യേകതയുണ്ട്. രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിൽ ഒരു കാറ്റാടി പോലെ വെച്ചിട്ടുണ്ട്. കണ്ടോ, കാറ്റാടി യന്ത്രം നമ്മളെ വിൻഡ് വില്ലാണ്. അത് എന്തോ പ്രത്യേകതയുണ്ട് ഇതിന്. ഒരെണ്ണം മാത്രം കറങ്ങുന്നില്ല, ബാക്കി രണ്ടും കറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മൾ മനാമ ഗോൾഡ് സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മെയിൻ റോഡിലൊക്കെ ക്രോസ് ചെയ്യുമ്പോഴേക്കും ഇവിടെ ഒരു ബട്ടൺ വെച്ചിട്ടുണ്ട്, അതൊന്ന് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്യുമ്പോഴേക്കും നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ആ റെഡ് മാറി ഗ്രീൻ ആകുമ്പോഴേക്കും നമ്മൾ ക്രോസ് ചെയ്യണം. അതാണ് ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത്. വണ്ടി ഒന്നും കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ തന്നെ നമ്മളങ്ങ് ക്രോസ് ചെയ്തു. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ കാണുന്ന ബാങ്ക് എന്ന് പറയുന്നത് നൂറ് വർഷം പഴക്കമുള്ള ബാങ്കാണ്, സ്റ്റാൻഡേർഡ് ചാർട്ടേഡ്. ചേട്ടയ്ക്ക് ഇവിടെ ഒരു അക്കൗണ്ട് ഉണ്ട്. നൂറ് വർഷം പഴക്കമുണ്ടെന്നാണ് അവിടെ അതിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഹൺഡ്രഡ് ഇയർ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ നടന്ന് നമ്മളൊരു ഗോൾഡ് സിറ്റിക്കകത്ത് കയറി. ഇതിൻ്റെ ഇതൊരു മാളാണ്. ഇതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് ഷോപ്പുണ്ട്. ഗോൾഡിൻ്റെയും സിൽവറിൻ്റെയും ഡയമണ്ടിൻ്റെയും ഒക്കെ ഷോപ്പുകളുണ്ട്. ചേട്ടയ്ക്കൊരു ബ്രേസ്ലെറ്റ് മേടിക്കാനാണ് കയറിയത്, സിൽവറിൻ്റെ. അങ്ങനെ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഈ ഒരു ബ്രേസ്ലെറ്റ് ആട്ടോ എടുത്തത്. വില മലയാളി ആയതുകൊണ്ട് തന്നെ വില കുറച്ചൊക്കെ തന്നു. ഇനി നമ്മൾ പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. ഞാനിങ്ങനെ എക്സലേറ്ററിൽ കൂടെ നടന്നുകൊണ്ട് വന്നപ്പോഴേക്കും ഒരു ചേട്ടൻ എന്നെ നോക്കി ചിരിച്ചു. ഞാൻ ക്യാമറയും കൊണ്ട് നിൽക്കുന്ന കണ്ടിട്ട്. അതാണ് ആ ചേട്ടനെ നോക്കി ചിരിച്ചിട്ട് ഞാൻ ക്യാമറ കട്ട് ചെയ്തു. ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത് ഇവിടുത്തെ ഒരു കരാവലി റെസ്റ്റോറൻറ്റിലാണ്. അവിടെ ഏറ്റവും കൂടുതലുള്ളത് സീ ഫുഡ് ഐറ്റംസ് ആണ്. അപ്പം അതിലേതെങ്കിലും കഴിക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. കരാവലി റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് മലയാളി ഷോപ്പാണ്. അതിൻ്റെ അകത്തുള്ളവരെല്ലാം മലയാളികളാണ്. പക്ഷേ അവർക്ക് ഹിന്ദി അറബും ഒക്കെ അറിയാം. എങ്കിലും മലയാളികളുള്ള ഒരു കടയിൽ കയറുമ്പോഴേക്കും നമുക്കൊരു കോൺഫിഡൻസ് ആണ് ഓർഡർ ചെയ്യാനും ഒക്കെ. അങ്ങനെ അങ്ങോട്ട് പോവാണ്. നമ്മൾ ഗോൾഡ് സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും നമ്മൾ വന്ന് കയറിയ സ്ഥലത്തല്ല നമ്മൾ തിരിച്ചിറങ്ങിയത്. കാര്യം എന്ന് പറഞ്ഞാൽ ആ ഗോൾഡ് സിറ്റിയുടെ പുറക് സൈഡിലാണ് നമ്മൾ ഇറങ്ങിയത്. ഈ നമ്മൾ ഗോൾഡ് സിറ്റിയുടെ ഫ്രണ്ട് സൈഡിൽ ചെന്നാലേ നമുക്ക് കരാവലി റെസ്റ്റോറൻറ്റിൽ പോകാൻ പറ്റൂ. ഞാനും ചേട്ടയും കൂടെ നടന്ന് അങ്ങോട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ കരാവലി റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിൽ തന്നെ ഒരു ചേട്ടൻ നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. ഇതാണ് ഇവിടുത്തെ മെനു എന്ന് പറയുന്നത്. പലതരം ഫിഷ് ഐറ്റംസ് ഉണ്ട്. ആദ്യം നമുക്ക് കൈ കഴുകി നമുക്ക് ടേബിളിൽ പോയിരിക്കാം. ടേബിളിൽ പോയിരുന്നപ്പോൾ തന്നെ അവരൊരു പ്ലാസ്റ്റിക് കവർ കൊണ്ടുവന്ന് വിരിച്ചു. എന്നിട്ടൊരു പ്ലേറ്റും സ്പൂണും കൊണ്ട് തന്നു. അപ്പോഴേക്കും ഓർഡർ എടുക്കാൻ ആൾ വന്നു. ഞാനൊരു പ്രോൺസ് ബിരിയാണിയും ചേട്ടയി ഒരു ബീഫ് ബിരിയാണിയാണ് പറഞ്ഞത്. ഫുഡ് വരാനൊരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ കുടിക്കാനായിട്ട് ഒരു കുപ്പി സ്പ്രൈറ്റും ഒരു നോർമൽ വാട്ടറും പറഞ്ഞു. ഞാൻ വലിയ കാര്യത്തിൽ സ്പ്രൈറ്റ് പൊട്ടിച്ച് സ്ട്രോ ഇടാൻ നോക്കിയപ്പോഴേക്കും ചേട്ടി ആ സ്പ്രൈറ്റിൻ്റെ കുപ്പി എടുത്ത് മാറ്റി. എന്നെ അത് കുടിക്കാൻ സമ്മതിക്കത്തില്ല. അത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട് അത് കുടിക്കാൻ സമ്മതിക്കത്തില്ല. ചേട്ടയാണ് കുടിച്ചത്. ആദ്യം നമുക്ക് ഒരു പായസവും ഒരു ഉപ്പിലിട്ട എന്തോ ഒരു സാധനം കൂടെ കൊണ്ട് തന്നു. അതെന്താണ് സംഭവം എന്നറിയത്തില്ല. അത് കുടിച്ചതിൻ്റെ മുന്നേ വകയ്ക്ക് കൊള്ളത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് പായസം പായസം കുടിച്ചപ്പോഴേക്കും നമ്മൾ ബിരിയാണിയിലിടുന്ന സവാള നെയ്യിലിട്ട് വഴറ്റിയ ഒരു ടേസ്റ്റില്ലേ, ആ ഒരു ടേസ്റ്റായിരുന്നു. അതും എനിക്കിഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അത് രണ്ടും ഞാൻ ഒഴിവാക്കി അങ്ങ് വെച്ചു. അത് രണ്ടും തൊട്ടിട്ടില്ല. അങ്ങനെ ചേട്ടയെ കാണാതെ ഞാൻ സ്പ്രൈറ്റ് അടിച്ചു മാറ്റി കുടിച്ചു ഗൈസ്. കണ്ടു കഴിഞ്ഞാൽ വഴക്കുറയും, ഇത് ഹെൽത്തി അല്ലെന്നാണ് പറയുന്നത്. എന്നിട്ട് ചേട്ടയെ എടുത്തിട്ട് കുടിക്കും. ആദ്യം ഞാൻ ഓർഡർ ചെയ്തിരുന്നത് താലി മീൽസ് ആയിരുന്നു. ഫ്രൈഡേ താലി മീൽസ് കിട്ടത്തില്ല. അതുമാത്രമല്ല ഫ്രൈഡേ നല്ല തിരക്കുമായിരിക്കും ഉച്ചയ്ക്ക്. നമ്മൾ ചെന്നപ്പോഴേക്കും ടേബിള് ഒഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല തിരക്കാണ് ഫ്രൈഡേ ഒക്കെ ആകുമ്പം. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത പ്രോൺസ് ബിരിയാണി കൊണ്ടുവന്നു. അത് കഴിച്ച് നോക്കിയിട്ട് നോർമൽ നമ്മുടെ സാധാ ടേസ്റ്റ് തന്നെയാണ്. അധികം മോശവുമല്ല, അധികം ബെറ്ററും അല്ല എന്ന രീതിയിൽ നല്ല നല്ല ഒരു ബിരിയാണിയായിരുന്നു, കുഴപ്പമില്ല. ബീഫ് ബിരിയാണി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അതും നോർമൽ തന്നെയാണ്. ബീഫ് ബിരിയാണി നോർമൽ, വേറെ പ്രത്യേകിച്ചൊന്നും സ്പെഷ്യലായിട്ടൊന്നുമില്ല. നമ്മൾ സാധാ പ്രോൺസ് ബിരിയാണിയും ബീഫ് ബിരിയാണിയും. ഇത് കൊണ്ടുവന്നപ്പോൾ പപ്പടം കൊണ്ടുവന്നില്ലേന്ന് ഞാൻ ചോദിച്ചു. പപ്പടം കൊണ്ടുവന്നില്ല കേട്ടോ ബിരിയാണിക്ക്. കുറേ കഴിഞ്ഞ് നമ്മൾ കഴിച്ച് തീരാറ് ആ ആ ഒരു സമയത്തിപ്പോഴാണ് പപ്പടം കൊണ്ടുവന്നത്. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഒരു ഫലൂഡ ഓർഡർ ചെയ്തു. നാട്ടിൽ കിട്ടുന്ന അതേ ഫലൂഡ അല്ല, സംഭവം ഒരു യെല്ലോ കളറാണ്. നമ്മളവിടെ നാട്ടിൽ കളർഫുള്ളായിട്ടല്ലേ കിട്ടുക, ഇതങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫലൂഡയുടെ ടേസ്റ്റും കിട്ടിയിട്ടില്ല. കുഴപ്പമില്ല, എങ്കിലും നമ്മളെ സേമിയൊക്കെ മറ്റേ ഞാൻ പറഞ്ഞില്ലേ സവാളയിൽ നെയ്യിട്ട് വരുത്തി അതേപോലെ ടേസ്റ്റായിരുന്നു സേമിയൊക്കെ. ആ ഒരു ടേസ്റ്റ് ഉള്ളത് കൊണ്ട് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും വാങ്ങിച്ചതല്ലേ കുടിക്കണ്ടേന്ന് കരുതിയിട്ട് കുടിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ഫലൂഡയൊക്കെ കുടിച്ച് വയറൊക്കെ നിറഞ്ഞതിന് ശേഷം നമ്മൾ മനാമ ബസ് സ്റ്റോപ്പിൽ വന്നേക്കാണ്. ഇനി മുഹറക്കിലോട്ട് പോകണം, തിരിച്ച് ഹോസ്പിറ്റലിലോട്ട്. ബസ് വന്ന് കിടപ്പുണ്ട്. ഭാഗ്യത്തിന് ഇതിൽ രണ്ട് രണ്ട് സൈഡും സീറ്റുണ്ട് കേട്ടോ, അധികം ആരും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഏറ്റവും ബാക്കിൽ പൊങ്ങിയിരിക്കുന്ന സീറ്റിൽ പോയിരുന്നു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേക്കും ഡോക്ടർ വിളിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പതിനാല് ടോക്കൺ നമ്പർ ആയിരുന്നില്ലേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ ഇരുപത്തിരണ്ടായിരുന്നു. പിന്നെ ഡോക്ടറെ കാണിച്ചു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അതിനുശേഷം വീണ്ടും ഡോക്ടറെ കാണിക്കാൻ വെയിറ്റ് ചെയ്തിരുന്നു. കാണിച്ച് ടാബ്ലറ്റൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ മുഹറക്ക് ബസ് സ്റ്റോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഫാമിലി ഫ്രണ്ട്സായ രണ്ടുപേര് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. നമ്മൾ മുഹറക്ക് ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴേക്കും അവരും അവിടെ എത്തി. ഇതാണ് അവർ രണ്ടുപേരും, ജെയിൻ ചേട്ടനും പ്രിയേച്ചിയും.
നമ്മളെ ഫാമിലി ഫ്രണ്ട്സാണ് അവർ. നിങ്ങൾക്ക് ഹായ് പറയാണ്. പ്രിയജി ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ നഴ്സാണ്. ജെയിൻ ചേട്ടൻ ചേട്ടയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ് എയർപോർട്ടിൽ. അങ്ങനെ അവരടുത്ത് കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷം അവർ പോയി, നമ്മളും തിരിച്ച് റൂമിലേക്ക് പോയി. അങ്ങനെ ഇന്നത്തെ ഒരു വെള്ളിയാഴ്ച ഹോസ്പിറ്റലിലായിട്ട് അങ്ങനെ അങ്ങ് പോയി. ഇനി അടുത്ത വെള്ളിയാഴ്ച ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും tata, bye bye, see you.